നാം എല്ലാവരും ആയിരിക്കുന്ന സാഹചര്യത്തിൽ നിന്നുകൊണ്ട് പ്രശ്നത്തിൻ്റെ, പ്രതികൂലത്തിൻ്റെ പ്രയാസങ്ങളിൽ കൂടെയൊക്കെ ആ സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ ദൈവത്തോട് നമ്മൾ പറയാറുണ്ട്, ഈ സാഹചര്യത്തെ ദൈവമേ എനിക്കൊന്ന് മാറ്റിത്തരണമേ. ഓരോ വ്യക്തികളും അതാണ് ദൈവത്തോട് പറയാറുള്ളത്, എൻ്റെ പ്രതിസന്ധികളെ എനിക്ക് മാറ്റിത്തരണമേ എന്ന്. എന്നാൽ സങ്കീർത്തനത്തിൽ ദാവീദെന്ന് പറയപ്പെടുന്ന ഭക്തൻ തൻ്റെ സാഹചര്യം തനിക്ക് അനുകൂലം അല്ലാതിരുന്നിട്ടും താൻ ഒറ്റപ്പെട്ടു പോയ സാഹചര്യവും നിൽക്കുന്ന സാഹചര്യവും തനിക്കൊട്ടും അനുകൂലമല്ലാതിരുന്നിട്ടും താൻ ദൈവത്തോട് പറയുന്ന ഏറ്റവും ശ്രദ്ധേയമായിരിക്കുന്ന ഒരു വേദഭാഗമാണ് അറുപത്തിമൂന്നാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ, ദൈവമേ നീ എൻ്റെ ദൈവം, അധികാലത്ത് ഞാൻ നിന്നെ അന്വേഷിക്കും. വെള്ളമില്ലാതെ ഉണങ്ങി വരണ്ട ദേശത്ത് എൻ്റെ ഉള്ളം നിനക്കായി ദാഹിക്കുന്നു, എൻ്റെ ദേഹം നിനക്കായി കാംക്ഷിക്കുന്നു. എൻ്റെ ഉള്ളം നിനക്കായി ദാഹിക്കുന്നു. താൽക്കാലികമായി സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട ദാവീദ് പ്രവാസിയായി യോർദാന് കിഴക്ക് യഹൂദ മരുഭൂമിയിൽ കൂടെ അലയുന്ന സമയം ചമച്ച ഒരു സങ്കീർത്തനമാണ് അറുപത്തിമൂന്നാം സങ്കീർത്തനം. രാഷ്ട്രീയ സ്ഥിതിഗതി മോശമാണെങ്കിലും ആത്മീയ ഉന്നമനമായിരുന്നു ദാവീദിൻ്റെ ആത്യന്തികമായിരിക്കുന്ന ലക്ഷ്യം. അതുകൊണ്ടാണ് താന് അറുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ ഒന്നാം വാക്യത്തിൽ ഇപ്രകാരം പറഞ്ഞത്, ഉണങ്ങി വരണ്ട ദേശത്ത് എൻ്റെ ഉള്ളം നിനക്കായി ദാഹിക്കുകയാണ്. തികച്ചും ഈ വരണ്ടുണങ്ങിയ ദേശത്ത് വെച്ച്, ഈ പ്രതലത്തിൽ വെച്ച് തനിക്ക് വെള്ളത്തിന് ഉള്ള ആഗ്രഹം ദൈവത്തോട് അറിയിക്കാമായിരുന്നു. പക്ഷേ അതിനേക്കാളുള്ള ആ ദാഹത്തെയാണ് സങ്കീർത്തനത്തിൽ ദാവീദ് എടുത്തു പറയുന്നത്, ഉണങ്ങി വരണ്ട ദേശത്ത് എൻ്റെ ഉള്ളം നിനക്കായി ദാഹിക്കുകയാണ്. നമ്മൾ ആയിരിക്കുന്ന ഏത് സാഹചര്യമാണെങ്കിലും, സാഹചര്യം ഒട്ടും അനുകൂലമല്ലാതിരിക്കുമ്പോഴും ഈ ഭക്തൻ പറയുന്നത് പോലെ നമുക്ക് പറയുവാൻ കഴിയുമോ? ദൈവമേ, ഞാൻ നിനക്ക് വേണ്ടി ദാഹിക്കുകയാണ്. പഴയ നിയമ ഭക്തന്മാരെയൊക്കെ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ കൃഷിസമ്പത്തും മൃഗസമ്പത്തും പുത്രസമ്പത്തും തൻ്റെ ശരീരവും ആകമാനം പ്രതിസന്ധിയിൽ കൂടെ കടന്നുപോയപ്പോൾ നഷ്ടമായത് മുമ്പിൽ ഇനിയും യാതൊരു സാധ്യതയില്ല എന്ന് കാണുമ്പോഴും യോബ് പറയുന്ന ഒരു ദൈവികമായിരിക്കുന്ന പ്രത്യാശ, യഹോവ തന്നു, യഹോവയെടുത്തു, അവൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. തികച്ചും പ്രതികൂലങ്ങളെക്കാളപ്പുറമായി പ്രതിസന്ധികളുടെ ഒരു ജൈത്രയാത്രയിൽ കൂടെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഇയ്യോബ് പറയുകയാണ്, മക്കൾ നഷ്ടമായി, മൃഗസമ്പത്ത് നഷ്ടമായി, കൃഷിസമ്പത്തും നഷ്ടമായപ്പോഴും താൻ പറയുന്നു, ദൈവമേ, എനിക്ക് നഷ്ടമായത് തിരികെ തരണമെന്നല്ല, മറിച്ച് പ്രത്യാശയുടെ വാക്കുകൾ താൻ ഉരുവിടുകയാണ്. യഹോവ തന്നു, യഹോവയെടുത്തു, അവൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അവനെന്നെ കൊന്നാലും ഞാൻ അവനായി തന്നെ കാത്തിരിക്കും. ഹബക്കുക്ക് പ്രവാചകൻ്റെ പുസ്തകത്തിൽ പ്രവാചകൻ മൂന്നാം അധ്യായത്തിൻ്റെ പതിനേഴ് പതിനെട്ട് വാക്യങ്ങളിൽ താൻ വിളിച്ചു പറയുന്നൊരു ഭാഗമുണ്ട്. അത്തിവൃക്ഷം തളിർക്കുകയില്ല, മുന്തിരിവള്ളിയിൽ അനുഭവമുണ്ടാകുകയില്ല, ഒലിവ് മരത്തിൻ്റെ പ്രയത്നം നിഷ്ഫലമായി പോകും, നിലങ്ങൾ ആഹാരം വിളയിക്കുകയില്ല, ആട്ടിൻകൂട്ടം തൊഴുത്തിൽ നിന്ന് നശിച്ചു പോകും, ഗോശാലകളിൽ കന്നുകാലികൾ ഉണ്ടായിരിക്കുകയില്ല. എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷയുടെ ദൈവത്തിൽ ഘോഷിച്ചുല്ലസിക്കും. നഷ്ടങ്ങളുടെ കണക്ക് പറഞ്ഞിരിക്കുന്നതിനേക്കാൾ അപ്പുറമായി നഷ്ടങ്ങളെ ലാഭമാക്കി തീർക്കുന്ന ദൈവത്തെക്കുറിച്ചുള്ളൊരു ആത്മദാഹം നമ്മളിലുണ്ടാകട്ടെ. ദാവീദ് പറഞ്ഞതുപോലെ, എൻ്റെ ഉള്ളം നിനക്കായി ദാഹിക്കുന്നു. God bless you.